എല്ലാവർക്കും നമസ്കാരം. G for ഗുഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും അപകടകരമായ ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. പെരുമഴയും പച്ചക്കറിയും നിറഞ്ഞ ഈ കൊച്ചു കേരളത്തിൽ വിഷഭക്ഷണങ്ങൾ നിറയുന്നത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. കേരളത്തിലെ ഭക്ഷണരീതികൾ ഇന്ന് എങ്ങോട്ട് പോകുന്നു? ഇത് ആരോഗ്യത്തിന് എങ്ങനെ അപകടമാകുന്നു? ഈ വീഡിയോ അതിന്റെ വിശദമായ ഒരു തിരയലാണ്. കേരളത്തിലെ ഏറ്റവും അപകടകരമായ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. പാക്കറ്റിൽ ലഭിക്കുന്ന ചിപ്സും ജങ്ക് ഫുഡുകളും, ഉദാഹരണത്തിനായി ലെയ്സ്, ബിങ്കോ, കുർകുറെ പോലുള്ളവ. ഇത്തരം പാക്കറ്റ് സ്നാക്സുകൾ വളരെ രുചികരമാണ്, പക്ഷേ അതിൽ യാതൊരു ഗുണങ്ങളുമില്ല. ഇവ ഉയർന്ന ഉപ്പ്, ട്രാൻസ് ഫാറ്റ്, Preservatives, അജിനോമോട്ടോ, Synthetic Flavours തുടങ്ങിയവ അടങ്ങിയതാണ്. പലതും ഡീപ് ഫ്രൈഡ് refined oil-ൽ തയ്യാറാക്കുന്നതാണ്, അതും പലതവണയായി ഉപയോഗിച്ച എണ്ണയിൽ. ട്രാൻസ് ഫാറ്റ്, acrylamide, carcinogenic എന്നീ മാരക സംയുക്തങ്ങൾ ഉള്ളതിനാൽ ശരീരത്തിന് തീർച്ചയായ അപകടം വരുത്തും. ഹൃദ്രോഗം, മലബന്ധം, പ്രമേഹം, തടി കൂടൽ, മസ്തിഷ്ക പ്രശ്നങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകും. 2. ഫാസ്റ്റ് ഫുഡ്. ബർഗർ, പിസ, ഫ്രൈഡ് ചിക്കൻ മുതലായവ. പ്രോസസെഡ് മീറ്റ്, മൈദ, Excess cheese, high sodium content എല്ലാം ചേർന്ന് എംപ്റ്റി കാലോറീസാണ് ഇവ നൽകുന്നത്. ബർഗറിലെ പാവും പിസയിലെ മൈദയും ദഹിക്കാൻ പ്രയാസമുള്ളതാണ്. കൂടാതെ അവ കോമളമായതുകൊണ്ട് ശരീരത്തിൽ കൊഴുപ്പായി കൂടുന്നു. ഇത്തരം ഫാസ്റ്റ് ഫുഡുകളുടെ അമിതമായ ഉപയോഗം കൊളസ്ട്രോൾ വർധന, ഫാറ്റി ലിവർ, സ്ത്രീകളിലെ PCOD, ശരീരത്തിലെ ഹോർമോൺ വ്യത്യാസം, ഗണ്യമായ ഊർജ്ജക്കുറവ് തുടങ്ങിയ രോഗങ്ങളിലേക്കും വഴിവെക്കാം. 3. സോഫ്റ്റ് ഡ്രിങ്ക്സും എനർജി ഡ്രിങ്ക്സും. Coca Cola, Pepsi, Red Bull മുതലായവ. സോഫ്റ്റ് ഡ്രിങ്ക്സും എനർജി ഡ്രിങ്ക്സിന്റെയും ഓരോ കാനിലും 10 മുതൽ 12 ഗ്രാം പഞ്ചസാര അടങ്ങിയിരിക്കുന്നു. റെഡ് ബുൾ പോലുള്ള എനർജി ഡ്രിങ്ക്സുകളിൽ കാഫെയിൻ കൂടുതലായതിനാൽ അവ ഹൃദയസംബന്ധമായ രോഗങ്ങൾക്കും അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. 4. കൃത്രിമ നിറങ്ങളും ഘടകങ്ങളും ചേർത്ത ബേക്കറി ഭക്ഷണങ്ങൾ. Cream buns, cakes, puffs, pastries എന്നിവയിലൊക്കെ വനസ്പതി ഫാറ്റ് അഥവാ ഹൈഡ്രോജിനേറ്റഡ് ഫാറ്റ്, മൈദ, Synthetic Flavours, ഉയർന്ന ഷുഗർ അടങ്ങിയിരിക്കുന്നു. വനസ്പതി ഉപയോഗിക്കുന്നത് ട്രാൻസ് ഫാറ്റ് വർദ്ധിപ്പിക്കുകയും ഹാർട്ട് ബ്ലോക്ക് വരുത്തുകയും ചെയ്യും. 5. Instant noodles, soup powders. പ്രത്യക്ഷത്തിൽ ഇത്തരം ഭക്ഷണങ്ങൾ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഇവയിലെ MSG, Preservatives, ഉയർന്ന ഉപ്പ്, ആർട്ടിഫിഷ്യൽ സ്പൈസസ് എന്നിവ നമ്മുടെ ശരീരത്തിന് വളരെ വലിയ അപകടകാരികളാണ്. ദീർഘകാല ഉപയോഗം മസ്തിഷ്കത്തെ പ്രതികൂലമായി ബാധിക്കാനും വയറ്റിൽ അജീർണം, പേശികളുടെ തളർച്ച തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാവും. 6. റോഡ് സൈഡ് തട്ടുകട ഫുഡ് അഥവാ പൊറോട്ട, പഴംപൊരി, സമൂസ, ബീഫ് ഫ്രൈ. പഴകിയ എണ്ണ ഉപയോഗിക്കുന്നത്, ശുചിത്വമില്ലാത്ത ചുറ്റുപാടിലുള്ള ഭക്ഷണം, നിലവാരമില്ലാത്ത മാംസം ഇവയൊക്കെ വലിയ ആരോഗ്യ അപകടമുണ്ടാക്കാം. കൂടാതെ പൊറോട്ട പ്ലസ് ബീഫ് ഫ്രൈ പോലെയുള്ള കോമ്പിനേഷൻ കഴിക്കുന്നത് തടി, കൊളസ്ട്രോൾ, അസിഡിറ്റി എന്നിവയെ വർദ്ധിപ്പിക്കുന്നു. 7. പഴകിയ അച്ചാറുകൾ, ഉപ്പിലിട്ട് കുറേനാൾ സൂക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ. നമ്മുടെ വിപണിയിൽ ലഭ്യമായ ചില അച്ചാറുകളിലും Preservatives, acid regulators, artificial colouring തുടങ്ങിയവയൊക്കെ ചേർത്തവയാണ്.
ഇതിലെ അധിക ഉപ്പും എണ്ണയും ശരീരത്തിന് ദോഷകരമാണ്. ഇനി നമുക്ക് ഇതിന്റെ പരിഹാര മാർഗങ്ങൾ അഥവാ ആരോഗ്യകരമായ വഴികൾ നോക്കാം. 1. പ്രകൃതിദത്ത പാനീയങ്ങൾ ഉപയോഗിക്കുക, അഥവാ ഫ്രൂട്ട്സ് ജ്യൂസുകൾ, തണ്ണിമത്തൻ ജ്യൂസ്, പഞ്ചസാരയില്ലാത്ത ജ്യൂസുകൾ തുടങ്ങിയവ. 2. നാടൻ ഭക്ഷണവും വിഷരഹിത പച്ചക്കറികളും ഉപയോഗിക്കുക. 3. വെളുത്ത ഭക്ഷണം ഒഴിവാക്കുക, അതായത് മൈദ, പഞ്ചസാര, കൂടിയ ഉപ്പ് തുടങ്ങിയവ. കേരളം നല്ല ജീവിതരീതികൾ കൊണ്ടും ആയുർവേദ പാരമ്പര്യങ്ങളാലും പ്രശസ്തമായ നാടാണ്. പക്ഷേ ഇന്നത്തെ ഭക്ഷണരീതികളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉപഭോഗ സൗകര്യത്തിന്റെ പേരിൽ ആരോഗ്യത്തെ അപകടത്തിലാക്കുന്നത് നമ്മുടെ തന്നെ തെറ്റാണ്. ഒരു ഭക്ഷണം കഴിക്കുന്നതിനു മുന്നേ അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചും ദീർഘകാല ദോഷങ്ങളെക്കുറിച്ചും നന്നായി ചിന്തിക്കുക. ഭക്ഷണം ഒരു പ്രഹസനമാകരുത്, അതിന്റെ ഉദ്ദേശം ആരോഗ്യമാണ്. അവസാനമായി ഒരു കാര്യം കൂടി പറയാം. നാം ആഹാരം കഴിക്കുന്നു എന്ന് തോന്നുന്നു, പക്ഷേ പലപ്പോഴും ആഹാരമാണ് നമ്മെ കഴിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.